ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ വന്ന് ഇത്രയും അധികം സംഭവങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നത് എന്നൊക്കെയുള്ള കുറച്ചധികം റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം ഒരു മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്കിതിൽ നിന്നും ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് മനസ്സിൽ പതിയുന്ന ആ ഒരു പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തി ആരാണോ ആ ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റീസണേറ്റ് ആകാൻ ചാൻസ് ഉള്ളൂ. ആ വ്യക്തിയുടെ കുറിച്ചുള്ള ഫീലിങ്സും കാര്യങ്ങളും ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നൊക്കെ അറിയാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ, ഒന്നാമത്തെ പൈൽ, അതായത് ഈ ഒരു പൈലാണ് ഫസ്റ്റ് പൈൽ. രണ്ടാമത്തെ പൈൽ എന്ന് പറയുന്നത് ഈ ഒരു പൈലാണ്, ഈ ഒരു പൈലാണ് സെക്കൻഡ് പൈൽ. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ചോദിച്ചതിന് ശേഷം ഇതിൽ നിന്നും ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയി നിൽക്കുന്ന ഏതൊരു പൈലാണോ ആ ഒരു പൈലാണ് മെയിൻലി നിങ്ങൾ സെലക്ട് ചെയ്യാനുള്ളത്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ, ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണേ. നമുക്ക് നോക്കാം ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ്, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. ഓക്കെ, ഒന്നാമത്തെ പൈൽ, ഒന്നാമത്തെ പൈൽ. അപ്പോൾ കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്താണ്. ഓക്കെ, ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പുതിയൊരു ജേണി അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യവും റിവീലാവുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം നിങ്ങളുടെ മൈൻഡിൽ അവർ എന്തായാലും വന്നിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവരുടെ മൈൻഡിൽ നിങ്ങൾ എന്തായാലും വന്നിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയേണ്ട സത്യാവസ്ഥ എന്താണോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണോ, ഈ ഒരു സമയത്തായിരിക്കാം നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി കൂടുതൽ മനസ്സിലാക്കുന്നത്.
ഒരു ജെന്യുവിനായിട്ടുള്ള ലവ് ഈ സമയത്ത് ആ വ്യക്തി മനസ്സിലാക്കും. അതിന് ഏത് റിലേഷൻഷിപ്പായാലും എത്ര കാലം പിടിച്ച റിലേഷൻഷിപ്പായാലും എത്ര ടൈം പിടിച്ച റിലേഷൻഷിപ്പായാലും ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ആലോചിക്കും. അതിന് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളെക്കുറിച്ച് അവർ പഠിക്കും. നിങ്ങളെക്കുറിച്ച് ഓരോരോ കാര്യങ്ങളായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ടൈമായിട്ടാണ് ഈ ഒരു സമയം കാണുന്നത്. നിങ്ങളുടെ മൈൻഡ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചെയ്ത് എന്താണ്, നിങ്ങൾ എത്ര നാൾ അനുഭവിച്ചതെന്താണ്, ഇതൊക്കെ അവരുടെ മനസ്സിൽ റിവീൽ ആവുന്നു. കർമ്മ റിലേറ്റഡ് ആയിട്ട് റിവീൽ ആവുന്നൊരു ടൈമായിട്ടാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. കാരണം എന്ന് പറഞ്ഞത് ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും റിവീലിങ്ങിൻ്റെ ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയാലും പാസ്റ്റ് ലൈഫ് സിറ്റുവേഷൻസ് ആയാലും അതുപോലെ തന്നെ ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള അവേക്കനിങ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചും അവേക്കനിങ് ആയിട്ടുള്ള ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കൂടെ നിൽക്കുന്നവരും അതുപോലെ തന്നെ കൂട്ടിൽ കളിച്ചവരും ഒക്കെ ഈ സമയത്ത് പിന്മാറി പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് ജെനുവിനായിട്ട് നിൽക്കുന്നവരാണോ ജെനുവിൻ അല്ലാതെ നിൽക്കുന്നവരാണോ ഈ ഒരു സമയത്തെ സംബന്ധിച്ച് കൂടെ ആരും ഉണ്ടാകത്തില്ല. ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനാണ്. അങ്ങനെ ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡീപ്പിലി ഡൗൺ ആവാൻ തുടങ്ങും. ഡൗൺ ആവാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളെക്കുറിച്ച് ആലോചിക്കും, നമ്മൾ മാത്രമായിരുന്നു ആ ഒരു സമയത്ത് എന്നൊക്കെ അവർ കൂടുതലും മനസ്സിലാക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയം കൂടുതലും ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഞാൻ രണ്ട് മൈൻഡിൽ ചിന്തിച്ചോ, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, ഇത് ഇതെവിടെ എന്താണ് നടന്നത് എന്നൊക്കെ എന്നതിനെ അതിനെക്കുറിച്ച് ഒരു ട്രൂത്ത്, അതിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ സമയം നിങ്ങളെക്കുറിച്ച് നിങ്ങളടുത്ത് സംസാരിക്കാനും വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയം നിങ്ങളെ ലിസൺ ചെയ്യാൻ വേണ്ടി അവർ വരും. അതായത് നിങ്ങളെക്കുറിച്ച് കേട്ടിരിക്കും. എത്രത്തോളം നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ, എത്രത്തോളം നിങ്ങളെ അതിൽ നിന്ന് കഴിഞ്ഞാലും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി കേൾക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ നിന്ന് കുറേ അധികം ഇഷ്യൂസ്, കുറേ അധികം സിറ്റുവേഷൻസ്, കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ഫിനാൻസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കാം, എല്ലാം അവരുടെ ലൈഫിൽ നിന്നും പോകുന്നതായിട്ട് കുറേയധികം ടൈം കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി കൂടുതലും അടുക്കുന്നത് ഇപ്പം യൂണിവേഴ്സ്, അതേപോലെ തന്നെ കുറച്ച് പീസ് ഓഫ് മൈൻഡ്, അതുപോലെ തന്നെ എന്താ പറയുക മെഡിറ്റേഷൻ, യോഗ, അങ്ങനത്തെ ഫുഡ്, അതുപോലെ തന്നെ കുറച്ചധികം ട്രാവലിങ്, അങ്ങനത്തെ കുറച്ചധികം പീസ് ഓഫ് മൈൻഡ് കിട്ടുന്ന കുറച്ചധികം സംഭവങ്ങളായിരിക്കും ആ വ്യക്തി അഭയം പ്രാപിക്കുന്നത് ഈ ഒരു സമയത്ത്. കൂടുതലും ആ വ്യക്തി ഇപ്പോൾ കാമായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. ആ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് റിലേഷൻഷിപ്പിൽ നടന്നത്, എന്തൊക്കെയാണ് റിലേഷൻഷിപ്പിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഇൻറ്റ്യൂഷൻ നിങ്ങളിൽ നിന്നും പാസ് ആവുന്നുണ്ട്. ഈ സമയത്താണ് റിവീൽ ആക്കുന്നത്. അതായത് ഈ സമയത്താണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത് കൊണ്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അത് റിവീൽ ആവുന്നത്. കാരണം കാലത്തിനനുസരിച്ചാണ് ഇത് മാറുന്നത്, കാലചക്രം മാറുന്നതിനനുസരിച്ചാണ് മാറുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ഫൂളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്രയും നാൾ നിങ്ങളെ കളിപ്പിച്ചുകൊണ്ടാണ് ഇരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ വ്യക്തി മനസ്സിലാക്കുന്നത് എന്താണ് സിറ്റുവേഷൻസ്, ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ പോയി നിൽക്കുന്ന സമയത്താണ് എല്ലാം റിവീൽ ആവുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
എന്തിൻ്റെ ഉദ്ദേശമായിരുന്നു നിങ്ങളുടെ വ്യക്തിക്ക് എന്തിൻ്റെ ഉദ്ദേശമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും വ്യക്തമായിട്ടൊരു പ്ലാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, വ്യക്തമായിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ബേസ് വെച്ചിട്ട് ഒരു പുതിയ സക്സസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി വന്നത് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നും എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിളായിട്ട് നിന്ന സമയത്ത്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ തരണം ചെയ്ത് നിന്ന സമയത്ത് ആ വ്യക്തിക്ക് ഒരു കൂട്ട് വേണം, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ഹാപ്പിനെസ് വേണം, താൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള റിലേഷൻഷിപ്പ് തനിക്ക് പറ്റിയ ഒരാളാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് വന്ന ഒരു പുതിയ ഡയറക്ഷൻ ആ വ്യക്തിക്ക് വേണം എന്നുള്ളൊരു ലൈഫ് ആ വ്യക്തി എക്സ്പീ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ്, ഭയങ്കര പറ്റി വിശ്വാസം കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് തൻ്റെ കപ്പലിലോട്ട് അല്ലെങ്കിൽ തൻ്റെ വള്ളത്തിലോട്ട് ഒരുമിച്ച് തുഴഞ്ഞ് കയറാമെന്ന് പറഞ്ഞിട്ട് നടുക്കട കടലിലോട്ട് ഇറങ്ങിയത്. ബട്ട് അവർക്കറിയത്തില്ലല്ലോ കടലിൻ്റെ ആഴം എത്ര ഉണ്ടെന്നൊന്നും. അപ്പം ഇതിൻ്റെ മെയിൻ സംഭവം എന്തെന്ന് പറയുമ്പോഴത്തേക്കും പീക്ക് ഓഫ് the end, ഇതിൻ്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പ് മുട്ടിട്ട സമയത്തും ഈ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്തും ഇതിപ്പോൾ എത്ര ഏജ് ആയാലും എത്ര ഏജ് കുറവാണെങ്കിലും നിങ്ങളുടെ ഏജ് കൂടുതലാണെങ്കിൽ നിങ്ങളുടെ ഏജ് കുറവാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടൊരു പ്യുവർ ലവ് ആയിരുന്നു, പ്യുവർ റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഉണ്ടായിരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പ്രോസ്പെരിറ്റി ബിഗിനിങ്സും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു അൾട്ടിമേറ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതിന് നിങ്ങൾ രണ്ടും മാത്രം തന്നെയായിരുന്നു ആ റിലേഷൻഷിപ്പിലുണ്ടായത്, നിങ്ങൾ രണ്ടും തന്നെയായിരുന്നു ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത് എന്നും ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോഴും നിങ്ങൾ രണ്ടും തന്നെയാണ് ആ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. രണ്ടുപേർക്കും ജെനുവിനായിട്ടുള്ള ഇഷ്ടമുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. വരുന്ന ടൈമിൽ നിങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഈ സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വിശ്വാസപൂർവ്വം വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ടോട്ടലി അത് കെട്ടിയിട്ട ഒരു വള്ളമായതുകൊണ്ട് തന്നെ അറുത്ത് മുറിക്കാൻ ഭയങ്കര പാടാണ്. ഓക്കെ, അതിന് വേറൊരാൾ തന്നെ വരണം, അല്ലെങ്കിൽ ഡിവൈൻ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ അറുത്ത് മുറിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് മെയിൻ പോയിന്റ്, നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി സഞ്ചരിക്കുന്നു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നു എന്നുള്ള സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ സമയം ആ വ്യക്തി നിൽക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തി ഈ സമയത്ത് ഈ വ്യക്തി കോൺടാക്ട് ചെയ്യാൻ ഒരിക്കലും തോന്നത്തില്ല. നിങ്ങൾക്ക് തോന്നും, ഒരു വിഷമം തോന്നും, ബട്ട് നിങ്ങളുടെ മൈൻഡ് കോൺടാക്ട് ചെയ്യിപ്പിക്കത്തില്ല, നിങ്ങളുടെ സോളോ ഒരിക്കലും കോൺടാക്ട് ചെയ്യിപ്പില്ല. കാരണം it's A loop, നിങ്ങൾ പോയി അതേ ഒരു ലൂപ്പിലോട്ട് പോകാൻ ചാൻസ് ഉള്ളൊരു സമയമായിട്ടാണ് ആ വ്യക്തിയെ ഭയങ്കരമായിട്ടും കാണാൻ പറ്റുന്നത്. ഓരോ ആൾക്കാരും ആ വ്യക്തിയുടെ ലൈഫിലോട്ട് കയറി ഇറങ്ങുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിട്ടും കാണാൻ പറ്റുന്നത്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആ വ്യക്തി പഠിക്കുന്നൊരു സമയമായിട്ടാണ് ഈ ടൈം കൂടുതലും കാണാൻ പറ്റുന്നത്. സർവൈവ് ചെയ്യേണ്ടി വരും കുറേയധികം സിറ്റുവേഷൻസ് ഈ സമയം ആ വ്യക്തി സർവൈവ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഒരു റീബിൽഡിന് ടൈമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ നശിച്ചു പോയി, എവിടെയൊക്കെ പിരിഞ്ഞു പോയി എന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തോന്നുന്നുണ്ടെങ്കിൽ റീബിൽഡിന് സമയമായിട്ടുള്ള ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. മനസ്സിനൊന്നും സംഭവിച്ചിട്ടില്ല, ട്രസ്റ്റ് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ഒരു ബിൽഡ് ബിൽഡ് ക്വാളിറ്റി പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷൻ അച്ചീവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്ത റിലേഷൻഷിപ്പ് അങ്ങനത്തെ ഒരു സംഭവം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നൊക്കെ പകുതി പകുതി ഇല്ലാണ്ടായി പോയിരിക്കുന്നു, ബട്ട് സ്ട്രോങ് ആണ്.
രണ്ടുപേരും ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. എവിടേക്കും എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എവിടത്തേക്ക് ഒരു തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിന് വലിയ തകരാറോ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതൊരു സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. മനസ്സിന് തകരാറില്ല വന്നിട്ട് മൈൻഡിനാണ് തകരാറ് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ട്രസ്റ്റ് ഇഷ്യൂ, അതുപോലെ തന്നെ നെഗറ്റിവിറ്റീസ്, അങ്ങനത്തുള്ള പ്രശ്നങ്ങളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് ഡിവൈൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഡിവൈൻ അത് ഓക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇന്നും സേഫായിട്ടുള്ള മനസ്സിൻ്റെ ഉടമ തന്നെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇന്നും ആ വ്യക്തി മാസ്റ്ററായിട്ടാണ് നിങ്ങളെ കാണുന്നതായിട്ടാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. നിങ്ങൾ അത്രത്തോളം വാല്യൂ ഉണ്ട്, നിങ്ങളുടെ മനസ്സിന് ഭയങ്കരമായിട്ട് പവിത്രത ഉണ്ട് എന്ന് മനസ്സിലാക്കി നിൽക്കുന്നൊരു സമയം, ആ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. അതിനുള്ള ഇൻഫർമേഷൻസൊക്കെ നിങ്ങൾക്ക് അങ്ങനെ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ വരാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ ഈ സമയത്ത്. ഇത്രയും നാൾ നിന്ന് കണക്കല്ല, ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. നിങ്ങളെ നിങ്ങൾ ആ മനസ്സിന്നും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം, അത്രത്തോളം കെയർ ചെയ്ത് വെച്ചിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളെ കയ്യിലാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പാകപ്പെടുത്തി എടുത്ത് കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്കൊരു മനസ്സമാധാനം കിട്ടത്തുള്ളൂ. കാരണം മനസ്സ് എവിടെയാണെന്നുണ്ടെങ്കിൽ മനസ്സമാധാനം കിട്ടാൻ പാടില്ലേ. അപ്പം ഒരുതരം സാഡ്നെസ്, ഒരുതരം ഐസൊലേറ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, മൈൻഡ് ഒരു കൺട്രോൾ കിട്ടുന്നില്ല, മൈൻഡ് സൈക്കിക് എബിലിറ്റി, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഇഷ്യൂസിലൊക്കെ ഭയങ്കരമായിട്ട് പോകുന്ന ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, പല രീതിക്കുള്ള നെഗറ്റിവിറ്റി ആയിട്ടുള്ള ദൈവങ്ങളെ വിളിക്കുന്നുണ്ട്. ഏത് ദൈവത്തിനെ വിളിച്ചാലാണ് ഇത് മാറ്റിത്തരുക എന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ, ഡിപ്രഷൻ ഫീൽഡിൽ ഭയങ്കരമായിട്ടും രണ്ട് കാലിലും കൈ പിടിച്ച് തല പൊട്ടിക്കരഞ്ഞ് നിൽക്കുന്നൊരു സിറ്റുവേഷൻ അങ്ങനെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഒരു സാഡായിട്ടുള്ള സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓൾമോസ്റ്റ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെയൊക്കെയാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറും, അല്ലെങ്കിൽ ഒരു ജേണി സ്റ്റാർട്ടാക്കുന്നു എന്നുള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണാൻ ചാൻസ് ഉണ്ട്, നിങ്ങളുടെ അടുത്തൊരു സോറി പറയാൻ വേണ്ടി ചാൻസ് ഉണ്ട്, നിങ്ങളുടെ അടുത്ത് റിട്ടേൺ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഓക്കെ, അത് ഈ വ്യക്തി ആരുമായി കഴിഞ്ഞാലും ഈ വ്യക്തി വരും. കാലചക്രത്തിനനുസരിച്ച് മാറിയില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യനായിരിക്കത്തില്ല. ഓക്കെ, മനുഷ്യനാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ എന്തായാലും വരും. മരണമുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ എന്തായാലും വരും. കാരണം കർമ്മ എന്ന് പറയുന്ന സാധനം ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊന്നും ബോധം തന്നെ പോവും. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നൂറ് ശതമാനം നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളുടെ ലൂപ്പിലോട്ട് ഉടനെ കയറാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയത്ത് ഭയങ്കരമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള സമയം. കാരണം നിങ്ങളിപ്പം ഈ സമയം നിങ്ങൾ ആ വ്യക്തിയെ മറന്നിരിക്കുന്ന ടൈമായിരിക്കും. ആ ഒരു സമയം കൊണ്ടായിരിക്കും ആ വ്യക്തി കുറേയധികം പ്രശ്നങ്ങളും ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളിലോട്ട് വരും. മേ ബി ഇത് അങ്ങനെ ആയിരിക്കാം എന്തെങ്കിലും ഇഷ്യൂസ് സംഭവിക്കുന്നത്. ഓക്കെ, ഈ സമയം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇൻറ്റ്യൂഷൻ വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സൈക്കിക് എബിലിറ്റി വരാൻ ചാൻസ് ഉണ്ട്, ടെലിപ്പതി ഭയങ്കരമായിട്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ വ്യക്തിയുടെ ക്ലിയർ ആയിട്ടുള്ള വിഷൻ നിങ്ങളുടെ ലൈഫിൽ സ്വപ്നങ്ങൾ വഴി കാണിച്ചു തരും, ഇൻറ്റ്യൂഷൻ വഴി കാണിച്ചു തരും. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് അറിയാൻ പറ്റും. അയ്യോ ഇത് ഇങ്ങനെയാണല്ലോ, മറ്റ് അതങ്ങനെയാണല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തോന്നിപ്പോകും കാര്യങ്ങളെല്ലാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ പോകുന്നതായിട്ട് കാണാൻ പറ്റും. പെട്ടെന്ന് നിങ്ങളൊരു മാസ്റ്ററായിട്ട് മാറും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പെട്ടെന്നൊരു മാസ്റ്ററായിട്ട് മാറും. നിങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റുന്നുള്ളൂ, ഞാൻ സ്പിരിച്വൽ അവേക്കനിങ് ആയോ, ഇതെന്താ അത്ഭുതം സംഭവിക്കുന്നത്, എന്തൊക്കെയാണെന്ന് മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ടും കുറച്ച് കുറച്ചധികം ഒരു ടോപ്പ് ഒരു മാസ്റ്ററൊക്കെ ആയിട്ട് മാറുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ എന്തൊക്കെയോ ഈ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയോ പരിപാടി മനസ്സിലാവും, നിങ്ങൾക്ക് കളികളെല്ലാം മനസ്സിലാവുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു ടൈം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അത്രത്തോളം നിങ്ങൾക്ക് ബ്രില്യൻ്റ് ആയിട്ട് നിങ്ങളെ യൂണിവേഴ്സ് മാറ്റുമെന്നാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഗർജിക്കാൻ തുടങ്ങും. നിങ്ങൾ ഇത്രയും നാൾ പൂച്ചേനെ കണക്കാണ് ഇരുന്നിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗർജിക്കാൻ തുടങ്ങും, നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും, നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ തുടങ്ങും. ഒരു ഡിസിഷനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തോന്നും. നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വ്യക്തമായ പവർ, വ്യക്തമായ പ്ലാൻ, വ്യക്തമായ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാൾക്കും വേണ്ടിയിട്ട് നിന്ന് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീരുമാനമെടുക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് എത്ര വിഷമമായാലും എത്ര സിറ്റുവേഷനിലും ആ ഒരു വിഷമം താണ്ടി നിങ്ങൾ മുന്നോട്ട് കയറുന്ന സമയത്ത് നിങ്ങൾക്കൊരു പവർ കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഡിവൈനും നിങ്ങളും അല്ലാണ്ട് വേറൊരു മനുഷ്യൻ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വേണ്ട എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ലൈഫിൽ വരികയും നിങ്ങളവിടെ മുന്നേറാൻ ചാൻസ് കൂടുതലായിട്ടും ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് തമ്മിൽ നമ്മെ സംബന്ധിച്ച് ഭയങ്കര ബ്ലെസ്സിങ്സും കാര്യങ്ങളും വരുന്ന ടൈം ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റാർ സീഡ് ആ ലെവലിലോട്ടൊക്കെ പോകാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തിൻ്റെയൊക്കെ ഒരു മാസ്റ്റർ ബ്രെയിനായിട്ട് മാറുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ലിസൺ your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറഞ്ഞത് അത് ഈ സമയം ഭയങ്കരമായിട്ടും ഗവനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ട്രിക്ക് ഇതൊക്കെ ഈ സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് വരാനുള്ള ചാൻസ് ഈ സമയത്ത് ഭയങ്കരമായിട്ടും കൂടുതലാണ് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഈ സമയം നിങ്ങൾ സംസാരിക്കേണ്ട സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്രത്തോളം സംസാരിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പവർ കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻസും കാര്യങ്ങളും ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് പുറമെ ആരെങ്കിലും പേഴ്സണിൻ്റെ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. ബൈ, ടാറ്റ. അടുത്ത വീഡിയോ സെക്കൻഡ് പൈൽ നോക്കാം. അടുത്തതായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത, അതായത് ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. സെക്കൻഡ് പൈൽ ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ചൂസ് ചെയ്ത ആൾക്കാർ റീഡിങ്. നിങ്ങളുടെ വ്യക്തിയെ ജസ്റ്റ് ഒന്ന് മനസ്സിലിട്ട് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു. ഓക്കെ, സെക്കൻഡ് പൈൽ ഇപ്പോൾ കുറച്ചധികം കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതൊരു ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഭയങ്കര പെയിൻഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പ്രശ്നം. ഫസ്റ്റ് പൈൽ എന്ന് പറയുമ്പോൾ വേറൊരു രീതിയാണ്, സെക്കൻഡ് പൈൽ എന്ന് പറയുമ്പോൾ ടോട്ടൽ വേറെ രീതിയാണ്. മൂവ് ഓൺ ആണ്. മൂവ് ഓൺ എന്ന് പറയുമ്പോഴത്തേക്കും പക്കാ മൂവ് ഓൺ. അപ്പം പക്കാ മൂവ് ഓൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല, നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, സോളിറ്റ്യൂഡ്, ഭയങ്കരമായിട്ടുള്ള ഒരു ബാലൻസ് കിട്ടുന്നില്ല. ബാലൻസ് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നിനൊരു ബാലൻസ് കിട്ടുന്നില്ല. അത് കരിയറിൽ ബാധിക്കുന്നുണ്ട്, ഫിനാൻസിൽ ബാധിക്കുന്നുണ്ട്, മൈൻഡിനെ ബാധിക്കുന്നുണ്ട്, ടോട്ടൽ നിങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ വരുന്ന കുറേയധികം കർമ്മ ഇഷ്യൂസുകൾ, നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഓരോരോ പ്രശ്നങ്ങളും, നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി കാരണം വന്ന കുറേയധികം ഇഷ്യൂസുകൾ, അവേക്കനിങ് ആവുന്നൊരു സിറ്റുവേഷൻ. അവേക്കനിങ് ആവുന്ന സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു പ്രശ്നമാണോ എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൂപ്പ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് ഔട്ടറിൽ നിന്ന് കുറച്ചധികം ആൾക്കാർ കയറി വന്ന് കളിക്കുന്നത് കൊണ്ട് തന്നെ അത് കുറച്ചധികം പ്രോബ്ലംസ് ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. ഒന്നും ഒരു ഒബ്സർവേഷൻ കിട്ടുന്നില്ല, ലൈഫിൽ എന്താണ് നടക്കുന്നതെന്നൊരു ഒരു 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 സംഭവം കിട്ടുന്നില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ഒബ്സർവേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിട്ട് കടന്നു പോകുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നതൊക്കെ നല്ലതാണോ എന്നൊന്നും പോലും മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിലായിട്ട് കടന്നു പോകുന്നൊരു സമയമായിട്ടാണ് നിങ്ങളെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നൊരു ടൈം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇതൊരു കാർമിക് റിലേഷൻഷിപ്പാണ്, കാർമാപരമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്, എന്തിൻ്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി വന്ന റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി വന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള പെയിൻഫുള്ളായിട്ട്, ഭയങ്കരമായിട്ടും ഡീപ്പിലി കീറി മുറിക്കാൻ പറ്റിയ റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു പുതിയൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു പുതിയ കാര്യങ്ങൾ വരത്തുള്ളൂ. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ അത്രത്തോളം അടുപ്പിക്കണം, നിങ്ങളെ ഈ പറയുന്ന കണക്ഷനിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാമായിട്ടും കണക്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ, യൂണിവേഴ്സുമായിട്ടൊരു കണക്റ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പതനം സംഭവിച്ച് നിങ്ങൾ അവിടെ നിന്ന് കയറി വരണം. അങ്ങനെ കയറി വന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു വ്യക്തി വന്നത്. ഓപ്പോസിറ്റ് ഇതൊരു റീകൺസിഡർ ആവാൻ ചാൻസ് ഉണ്ട്. അതേ കണക്ക് തന്നെ മൂവ് ഓൺ ആവും, പിന്നെ റീകൺസിഡർ ആവും, പിന്നെ മൂവ് ഓൺ ആവും, പിന്നെ റീകൺസിഡർ ആവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരു മൂവ് ഓൺ ആൻഡ് എന്താ പറയുക, ഒരു നോക്ക് ഓൺ സിറ്റുവേഷൻ ആണ്, ലോങ് ഡിസ്റ്റൻസ് ആണ് എന്നുണ്ടെങ്കിലും എവിടേക്കൊരു പ്രതീക്ഷ തരുന്ന റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് കയ്യിലെല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് എങ്ങനെ യൂസ് ചെയ്യണം, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് എങ്ങനെ യൂസ് ചെയ്യണം എന്നറിഞ്ഞൂടാത്തൊരു സമയമായിട്ടാണ്, അല്ലെങ്കിൽ എന്നറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇതൊരു സക്സസ് ആണോ അതേ ഇതൊരു ലോസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളൊരു ഒന്ന് ഹാപ്പിനെസ് ആയിട്ട് വരുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ ഒരു പെയിൻ നിങ്ങൾക്ക് കയറുന്നത്. നിങ്ങൾക്കൊരിക്കലും ഈ റിലേഷൻഷിപ്പിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഒത്തിരി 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 ഒരു പച്ച കാണുന്ന സമയത്ത് ആ അവിടെ ഇട്ട് കുത്തിത്തരും അങ്ങനെ. അപ്പം ഒത്തിരി ഒരു ഒരു മരുപ്പച്ച, ഒരു മരുഭൂമിയിൽ കുറച്ച് പച്ചയുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അവിടെയാണ് കൊണ്ടുപോയിട്ട് സാധാരണ വെള്ളം ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്, എങ്കിൽ വളരും. ഇത് അവിടെ നിന്ന് അടർത്തി മാറ്റുകയാണ് ചെയ്യുന്നത്. അവിടെ പിച്ചാത്തി വെച്ച് കുത്തി കുത്തി കീറും. അതങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഈ സമയം നിങ്ങൾ രണ്ടുപേരും റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ രണ്ടുപേരും ഒരു ഡൗൺ സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കാൻ പറ്റുന്നത്. അതായത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന സിറ്റുവേഷൻസ് ഓക്കെയാണ്. ബട്ട് എന്താ പറയുക, ഒരു ഒരു കണക്ഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ പോകുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് വേറുള്ളവരായി റിലേഷൻഷിപ്പ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേറുള്ള റിലേഷൻഷിപ്പ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അങ്ങനത്തെ ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇമോഷണലി ഭയങ്കരമായിട്ടുള്ള ലോസിലാണ് നിങ്ങളുടെ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഭയങ്കരമായിട്ടുള്ള ലോസിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂവ് ഓൺ സിറ്റുവേഷൻ, അതായത് കടലിൻ്റെയും ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒന്നും ഒരു ഒബ്സർവേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും നിങ്ങൾക്കും ഒന്നും അങ്ങോട്ട് കണക്റ്റഡ് ആവുന്നില്ല, ഒന്നും അങ്ങോട്ട് മനസ്സിലാവത്തില്ല. ഒരു ബ്ലൈൻഡഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ കടന്നു പോകുന്നുണ്ട്. ഒരു ഇംബാലൻസ്, അതായത് കർമ്മപരമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണോ, അതേപോലെ തന്നെ ടിൻ ഫ്ലെയിം ജേണിയാണോ, സോൾമേറ്റ് കണക്ഷനാണോ എന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ബട്ട് നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി ഉണ്ടാവുന്ന ടൈമിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ഹീലാകുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടുപേരും രണ്ട് ഗണത്തിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് ചിന്താഗതിയിലുള്ള ആൾക്കാരായിരിക്കാം, രണ്ടുപേരും രണ്ട് സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ബട്ട് നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തിയിലുള്ള നിങ്ങൾക്ക് കണക്റ്റഡ് ആവുന്നൊരു വ്യക്തി ഈ വ്യക്തി മാത്രമായിരിക്കാം. നിങ്ങൾക്ക് അത്രത്തോളം കണക്റ്റഡ് ആവുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഫീലിങ്സ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ചിന്തകൾ എല്ലാം നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റുന്ന ഈ ഒരു വ്യക്തി മാത്രമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലിസൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വ്യക്തി എന്തൊക്കെ പറഞ്ഞാലും, ഈ ഒരു വ്യക്തി എന്തൊക്കെ സംസാരിച്ചാലും നിങ്ങൾക്ക് കേട്ടിരിക്കാനോ അതേപോലെ തന്നെ നിങ്ങൾക്ക് അത്രത്തോളം ആസ്വദിച്ചിരിക്കാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എനർജി പരമായിട്ടുള്ള ഡൗൺ സിറ്റുവേഷൻസ്, എനർജി പരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റീസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള സൈക്കിക് അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. എനർജി പരമായിട്ടുള്ള സിറ്റുവേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, സംസാരം കൊണ്ടുണ്ടാകുന്ന കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. സംസാരിച്ച് സംസാരിച്ചുണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വാക്ക് തർക്കം ഉണ്ടായാൽ അവിടെ ഒരു ഭയങ്കരമായിട്ടും പ്രശ്നം ഉണ്ടാകുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ബാലൻസ് ഉണ്ടാവുന്നില്ല, ഒരു അച്ചീവ്മെൻറ്റ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നില്ല. എന്തൊക്കെ വിചാരിച്ച് കഴിഞ്ഞാലും ആരൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടും ഒരു സക്സസ് ഉണ്ടാവുന്നില്ല. നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഭയങ്കരമായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്യുന്നു അത്രത്തോളം നല്ല രീതിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് വരുന്ന സമയത്ത് എന്തൊക്കെയൊരു ഇഷ്യൂസ് കൊണ്ട് പിരിഞ്ഞു പോകുന്നതും അങ്ങനെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. Now currently currently ഈ വ്യക്തി നിൽക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ അവേക്കനിങ് ആണ്, കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. റിലേഷൻഷിപ്പ് ബേസ് വെച്ചിട്ട് നിങ്ങളേതായാലും വിട്ടുപോയിട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. ഒരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും തന്നിട്ട് നിൽക്കുന്നുണ്ട്. ബട്ട് അത് നിങ്ങൾ നിങ്ങളെക്കാളും ഇഷ്ടം വേറെ കുറച്ച് ആൾക്കാരെയാണ്. ഫാമിലി ആയിരിക്കാം, മേ ബി ഫ്രണ്ട്സ് ആയിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ചില കാര്യങ്ങളായിരിക്കാം കാര്യം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂവ് ഓൺ ആവുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നൈസായിട്ട് വേറെ സ്ഥലങ്ങളിലോട്ട് പോയി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഒരു ഇമോഷണൽ ഇംബാലൻസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു സംഭവം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം വരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഈ വ്യക്തി നിങ്ങൾക്കൊരു ഹീലിംഗ് ആണ്, ഒരു ഹീലറാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ബസ്റ്ററാണ്. അതായത് എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഭയങ്കരമായ സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കരമായിട്ട് ഹീൽ ചെയ്ത് തരാൻ സാധിക്കുന്നുണ്ട് ഈ വ്യക്തിയെ കൊണ്ട്. നിങ്ങളെ ഭയങ്കരമായിട്ടും കൂളാക്കി ഇരുത്താൻ വേണ്ടി പറ്റുന്നുണ്ട് ഈ വ്യക്തിയെ കൊണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഏത് ലെവലിൽ ഒരു ഡയമെൻഷൻ മാറ്റി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ എല്ലാം കൊണ്ടുതരാൻ പറ്റുന്നൊരു വ്യക്തിയായിട്ടാണ് ഈ സമയം അല്ലെങ്കിൽ ഈ വ്യക്തിയെ കാണാൻ പറ്റുന്നത്. ബട്ട് നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂസ്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയും നോർമലായിട്ടുള്ളൊരു വ്യക്തിയൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളും ട്രസ്റ്റ് ഇഷ്യൂസും അതുപോലെ തന്നെ മൈൻഡിലുണ്ടാകുന്ന കുറച്ചധികം പ്രോബ്ലംസും ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. എപ്പോഴും കുറേ കാർ കർമ്മ റിലേറ്റഡ് ആയതുകൊണ്ട് എപ്പോഴും കുറേ പെയിനും വിഷമവും കാര്യങ്ങളും ആയിട്ട് നിൽക്കുന്നുണ്ട്. ബട്ട് എന്തൊക്കെ വന്നാലും ഇതൊരു റീകൺസിഡറായി മാറുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കൂടുതലും ഈ സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ ഒബ്സർവ് ചെയ്യേണ്ട ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി ഭയങ്കര പവർഫുള്ളായിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. അത്രത്തോളം ഡ്രീംസ്, അത്രത്തോളം എന്താ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയുടെ ലൈഫിലോട്ട് അട്രാക്റ്റഡ് ആവുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളും ആ വ്യക്തിയിലോട്ട് അട്രാക്റ്റഡ് ആയി നിൽക്കുന്നത്. എത്ര പവർഫുള്ളായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ വ്യക്തി മൂവ് ഓൺ ആയി പോയി കഴിഞ്ഞാലും ആ വ്യക്തിയുടെ മൈൻഡ് മാറിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നിങ്ങൾക്ക് അതിനുള്ള പവർ ഉണ്ട്. കാരണം നിങ്ങളൊരു വാട്ടർ സൈൻ ആണ്, ആ വ്യക്തി ഒരു ഫയർ സൈൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് രണ്ട് രണ്ട് ഗണമാണ്. നിങ്ങൾക്ക് ടെലിപ്പതി, നിങ്ങൾക്ക് ആ വ്യക്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പറയുന്ന ഹീൽ ചെയ്യാൻ പറ്റും ആ വ്യക്തിനെ. അതുകൊണ്ട് തന്നെ വലിയ രീതിക്കുള്ള ഡേ ഡ്രീംസൊക്കെ കാണാൻ പറ്റും. അതായത് മിനിറ്റിലുള്ള റീഡിങ് ഇതല്ല, ഡ്രീംസ് അല്ല, വലിയ വലിയ ഡ്രീംസ് കണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ടുവരാൻ പറ്റും. മാനിഫെസ്റ്റേഷൻ സ്കില്ലൊക്കെ ഉള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കും ആ വ്യക്തി. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സമയമാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് എന്തിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ, എന്തൊക്കെയൊക്കെ ഒരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു സംഭവം റിവീൽ ചെയ്യുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. മനസ്സുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. അല്ലെങ്കിൽ മാനസികപരമായി ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങളെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ, രണ്ടുപേരുടെയും മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് സംഭവിക്കുന്നത്. ബട്ട് ദേഷ്യം, വാശി അങ്ങനത്തുള്ള കുറച്ച് സംഭവങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറ്റ്സ് ഒരു അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ്. എന്തിൻ്റെയൊക്കെ ഒരു റിവീൽ, എന്ത് എന്തൊക്കെയൊരു റിവീൽ ആവുന്നുണ്ട് ഇവിടെ, എന്തിൻ്റെയൊക്കെ സത്യാവസ്ഥ അവിടെ മനസ്സിലാവുന്നുണ്ട്. ഈ വ്യക്തി ആരാണ്, ഈ വ്യക്തി എന്താണ്, ഈ വ്യക്തിയുടെ ലൈഫ് എന്താണ്, ഈ വ്യക്തിയുടെ ലൈഫ് എങ്ങനെയാണ് പോകുന്നത്, നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് അത് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കത് പല രീതിക്ക് നിങ്ങൾക്കത് അറിയാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് ഈ ടൈം കാണാൻ പറ്റുന്നത്. അത്രത്തോളം ബ്ലെസ്സിങ്സ് ഈ സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. എവിടെ നിന്നൊക്കെയോ ഒരു എനർജി നിങ്ങളിലോട്ട് പാസ്സാവുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലോട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് വന്നൊരു വ്യക്തിയായിട്ടാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. എന്തൊക്കെയോ നിങ്ങൾക്ക് ആ വ്യക്തി പോലും അറിയാതെ നിങ്ങൾക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ആ വ്യക്തി ഭയങ്കരമായിട്ടും ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, ഫ്രണ്ട്സ് വഴിയായിരിക്കാം, അങ്ങനത്തുള്ള ഈ സമയത്ത് നിങ്ങൾ തമ്മിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ എനർജി പരമായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടുള്ള എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർമേഷൻ ആവും. മേ ബി ഫിസിക്കൽ റിലേഷൻ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം, അങ്ങനത്തെ എന്തെങ്കിലും ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ രാത്രി സമയത്ത്, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയൊരു ഫിസിക്കൽ പരമായിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ടും കാണാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇപ്പോൾ കടന്നു നോക്കേണ്ട സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ലോസാണ്. മെയിൻലി അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരേണ്ട വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരു ലൂപ്പ് ക്രിയേറ്റഡ് ആയി നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സിറ്റി കൊണ്ട് തന്നു എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. ഈ സമയത്ത് ഒബ്സർവേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ടും ആ വ്യക്തി പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് കുറച്ചധികം ഇഷ്യൂസും കുറച്ചധികം പ്രശ്നങ്ങളും കുറച്ചധികം നല്ല കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ പോലും ടൈം എൻഡ് ആവുന്ന സമയത്ത് ഒരു മൂൺ സിറ്റുവേഷൻ പോകുന്നുണ്ട്. ബട്ട് അതേ കണക്ക് തന്നെ ടൈം ഓക്കെ ആവുന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു എന്താ ഒരു ലൂപ്പ്, അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. ഡ്രീം കം ട്രൂ ആണ്. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരണം, അല്ലെങ്കിൽ പല പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ഒരാളാണ്. നിങ്ങളെ കൂടുതൽ ലിസൺ ചെയ്യേണ്ട ആളാണ്. നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് പഠിച്ച് നിങ്ങളുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു മാസ്റ്ററാവും ഈ ഒരു കാര്യത്തിൽ. ഈ വ്യക്തിയെ കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് മാസ്റ്ററാവും. നിങ്ങൾ ഭയങ്കര സൈക്കിബിലിറ്റി കാര്യങ്ങളെല്ലാം കൂടുന്നത് ഈ വ്യക്തിയായിരിക്കാം നിങ്ങളെ ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഇത്രയും ബിൽഡ് ചെയ്ത ഈ ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു മെഡിറ്റേഷൻ മൂഡിലാണ് ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്നത്. ഒന്നും അങ്ങോട്ട് സംസാരിക്കുന്നില്ല, ഒന്നും ഇല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഈ സമയത്തൊന്നും മനസ്സിലാകത്തില്ല, ബ്ലൈൻഡഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ലവും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും കുറച്ച് മണ്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിഷൻ എടുക്കുന്നതിലും കുറച്ച് എന്തോ ആളെന്തോ വലിയ സംഭവമാണെന്നുള്ള അങ്ങനെയൊക്കെ സംഭവങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറച്ച് ഒരു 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 കോമഡി അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സംഭവം ആൾ നൈസാണ്, നൈസുള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ബിഗിനിങ്സ്, ന്യൂ ബിഗിനിങ്സ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. സൂക്ഷ്മമായിട്ടുള്ള പരിശോധനയൊക്കെ ഉണ്ടാവുന്നുണ്ട് ആ വ്യക്തി നിങ്ങളിൽ, ഈ റിലേഷൻഷിപ്പിൽ എന്താണ് റിലേഷൻഷിപ്പ് എന്നൊക്കെ അന്വേഷിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം മേ ബി വല്ല ടാറോട്ട് കാർഡ് റീഡേഴ്സിൻ്റെ അടുത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പോയി നോക്കി കാണും, പറയാൻ പറ്റത്തില്ല. ഓക്കെ, അങ്ങനെ അപ്പം ഇതൊരു എനർജി ബേസിലുള്ള റീഡിങ് അല്ല, ഇതൊരു എനർജി ബേസിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഫിസിക്കൽ അട്രാക്ഷൻ ഭയങ്കരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. സംസാരത്തിലുണ്ടാകുന്ന പ്രശ്നം അതൊക്കെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്, മൂവ് ഓണൊക്കെ മാറിയിട്ട് സെറ്റാവുന്ന ചാൻസുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് പുറമെ ആരെങ്കിലും പേഴ്സണൽ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യണം. അടുത്ത വീഡിയോയിലോട്ട് കാണാം. Okay, bye, Tata.